ഇന്ന് ഞാനൊന്ന് പുറത്തെല്ലാം പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. മെയിനായിട്ട് പുതിയൊരുള്ളൊരു കഞ്ഞിന്റെ സ്പോട്ടുണ്ട്. അടിപൊളി കഞ്ഞിയാന്ന് പറയുന്ന കേട്ടിട്ട് പാടത്തേക്കൊന്ന് പോയി വരാമെന്ന് വിചാരിച്ച്. പുതിയ തെരുവിലെ പുഞ്ചവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാന്താരിക്കഞ്ഞി എന്നാണ് പേര്. നമ്മൾ പോയിട്ടുണ്ടായ ഒരു മണി ആ ടൈമാണ്. ഭയങ്കര തിരക്കേനു ആ ടൈം. കുറച്ച് നിന്നിട്ടാണ് സീറ്റെല്ലാം കിട്ടിയത്. നമ്മൾ രണ്ട് കഞ്ഞി ഓർഡർ ആക്കിയിട്ടുണ്ടായി. ഒരു പാൽക്കഞ്ഞിയും പിന്നെ ഒരു കാന്താരിക്കഞ്ഞിയും. രണ്ടും ഒരു രക്ഷയുമില്ല, അടിപൊളി ടേസ്റ്റാണ്. കഞ്ഞീന്റെ കൂടെ ഉണക്കച്ചെമ്മീന്റെ ഫ്രൈയും ചമ്മന്തി, പയറ്, കടല, പിന്നെ കാന്താരിക്കഞ്ഞീന്റെ കൂടെ കാന്താരിയും ഉപ്പിലിട്ട മാങ്ങ, കപ്പ അങ്ങനെയെല്ലാം ഉണ്ടായി. എല്ലാം അടിപൊളിയാണ്. പിന്നെ അവിടെ ലൈവായിട്ട് ഫിഷെല്ലാം പൊരിക്കുന്നുണ്ടായിന്. നല്ല തിരക്കുണ്ടായിന് ആ ടൈം. കുറച്ച് ഉള്ളോട്ടാണ് സ്ഥലം വരുന്നത്, എന്നാലും നല്ല തിരക്കാണ്. അങ്ങനെ പിന്നെ നമ്മൾ കഞ്ഞിയെല്ലാം കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ ടൗണിൽ പോകാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പോകുന്ന വഴിയിൽ കളർ കോയിനെ കണ്ടു. പിന്നെ ഒരു അഞ്ച് കളർ കോയിന് വാങ്ങി. അവിടെ നേരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് തന്നെ വന്നു. വരുന്ന വഴിക്ക് പുല്ലൂപ്പി പാലത്തിലെത്തിയാൽ കുറച്ച് നേരം നിർത്തി അവിടെ നിന്ന്. പിന്നെ അവിടുന്ന് വേഗം വീട്ടിലേക്ക് തന്നെ വന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.